We're gonna.
നമസ്കാരം, yedhu and achammas വ്ലോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവർക്കും വീണ്ടും സ്വാഗതം. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞോ? എൻ്റെ കൂട്ടുകാരെല്ലാവരും സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സത്യമായി തീരട്ടെ. പിന്നെ നിങ്ങൾ എന്നോട് കാണിക്കുന്ന എല്ലാ സപ്പോർട്ടിനും ഞാൻ ആദ്യമേ തന്നെ നന്ദി പറഞ്ഞുകൊള്ളുന്നു. ലൈക്ക് ചെയ്തിട്ടുള്ളവർക്കും ഷെയർ ചെയ്തിട്ടുള്ളവർക്കും ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും കമൻ്റ് അയച്ചുകൊണ്ടിരിക്കുന്നവർക്കും എല്ലാവർക്കും പ്രത്യേകം നന്ദിയുണ്ട്. നിങ്ങൾ എല്ലാവരുടെ സപ്പോർട്ട് ഇനിയും നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ നിങ്ങളുടെ നാട്ടിലൊക്കെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മഴയുണ്ടോ? ഇവിടെ ഇന്ന് ഇച്ചിരി തോർന്ന് നിൽക്കുന്നുണ്ട്. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. മഴ തുടങ്ങിയാൽ എനിക്ക് അസുഖം തുടങ്ങും. ഇന്നലെ ജലദോഷവും ചുമയും പനിയും ഒക്കെ ഉണ്ടായിരുന്നു. സോ ഗുളിക ഹോസ്പിറ്റലിൽ പോയില്ല. കയ്യിലുണ്ടായിരുന്ന പാരസെറ്റമോളും കഫ് സിറപ്പും എല്ലാം കഴിച്ചിട്ട് കുറഞ്ഞു. രാത്രി കുറച്ച് സമയം ഉറങ്ങാൻ സാധിച്ചു. ഞാൻ വിചാരിച്ചു ഒട്ടും ഉറങ്ങാൻ പറ്റില്ല. പിന്നെ ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്ന എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ കുറച്ച് വിശേഷങ്ങളാണ്. നമുക്കിനി വീഡിയോയിലേക്ക് പോവാം. അത് വിചാരിച്ചു പൊട്ടറ്റോ ഇട്ട് അതിന് വേണ്ടിയെടുത്ത് ഞാൻ കുഴയ്ക്കുന്നതാണ് ഈ റേഷൻ കടയിലെ ആട്ടമാവാണ് കേട്ടോ. ഇത് പൂരി ഉണ്ടാക്കാനും പുട്ടുണ്ടാക്കാനും ബെസ്റ്റാണ്. ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴൊന്നും ഹാർഡായിരിക്കും, ശരിയാകത്തില്ല. പിന്നെ അത് ആ ഈ മാവിനോടൊപ്പം ഒരു നുള്ളു ഉപ്പും ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും പിന്നെ ഞാൻ ചേർത്തിട്ടുള്ളത് ഒരു ടീസ്പൂൺ റവയും. റവ കൂടെ ചേർക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് വരും പൂരി. പൊടി മാസം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് അരിഞ്ഞു വെച്ചിരിക്കുകയാണ് രണ്ട് പൊട്ടറ്റോ, ഒരു സവാള, രണ്ടോ മൂന്നോ പച്ചമുളക്. ഇതിനെ ഞാൻ കടുവറുത്ത് അതിലേക്ക് ഇടുന്നു. കുറച്ചു നേരം വഴറ്റിയ ശേഷം വെള്ളമൊഴിച്ച് വേവിക്കാം. മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ഇത് രണ്ട് പൊടികൾ മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി ഉപ്പ് പൊടിയും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് വേവിച്ച് പൂരിക്കുള്ള പൊടിമാസ് റെഡിയാക്കാം. അങ്ങനെ പൂരിക്കുള്ള പൊടിമാസ് റെഡിയായി. പൂരി എല്ലാം പരത്തി വെച്ചിട്ടുണ്ട്. ഇത്രയും പൂരി കിട്ടി, ഇത്രയും ഉണ്ട് കുഞ്ഞു കുഞ്ഞു പൂരികൾ. എനിക്കിന്ന് ജോലി എളുപ്പമായി. ഇന്ന് ഉച്ചയ്ക്ക് ചോറ് വയ്ക്കണ്ട, ഇത് തന്നെ ഉച്ചയ്ക്കും കഴിക്കും. അങ്ങനെ ഇതും കൂടെ ഉണ്ടാക്കിയെടുത്താൽ എൻ്റെ ഇന്നത്തെ അടുക്കളയിലെ ജോലി തീർന്നു എന്ന് തന്നെ പറയാം. അങ്ങനെ പൂരി ഉണ്ടാക്കാൻ തുടങ്ങി. കുഞ്ഞു കുഞ്ഞു പൂരികൾ കിള്ളി വരുന്നുണ്ട്. വലിയ ഷേപ്പൊന്നും ഇല്ല, ആരും കുറ്റം പറയാനില്ലാത്തതുകൊണ്ട് എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയാൽ മതി എന്നായി എനിക്ക്. എങ്ങനെയെങ്കിലും എനിക്ക് വേണ്ടി മാത്രമാണല്ലോ, അപ്പോൾ ആരും കുറ്റം പറയുന്നില്ല. ഇതുപോലെ ഞാനിനി എല്ലാ പൂരിയും ഉണ്ടാക്കി തീർക്കട്ടെ. അങ്ങനെ പൂരി ഉണ്ടാക്കി തീർന്ന് ഇത്രയും പൂരി കിട്ടി കേട്ടോ. പിന്നെ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. നിങ്ങളെല്ലാവരും വീഡിയോ കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണണം. എന്നിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ഇടണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്തൊരു ഇത്രയും സമയം നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടതിൽ വളരെ നന്ദി. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.